ഹലോ ഫ്രണ്ട്സ്, അപ്പം ഞങ്ങളുടെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങൾ ഇന്ന് തിരുവല്ല വരെ ഒന്ന് പോയതാണ്. അപ്പം നവംബർ ട്വൻറ്റി നയൻത്തിന് പപ്പയുടെ മമ്മിയുടെയും വെഡ്ഡിങ് ആനിവേഴ്സറിയാണ്. അപ്പം മമ്മിക്ക് പുതിയൊരു ഫോൺ ഗിഫ്റ്റ് ചെയ്യാനായിട്ട് പപ്പ പ്ലാൻ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ തിരുവല്ല വരെ പോയ സ്ഥിതിക്ക് അവിടെ നിന്ന് നോക്കാമെന്ന് കരുതി. ആദ്യം ഞങ്ങൾ കയറിയത് ഓക്സിജനിലാണ്. അവിടെ ഒരുപാട് ഫോൺസിൻ്റെ കളക്ഷൻസ് ഉണ്ട്. സാംസങ് മാത്രമല്ല, വേറെ ഒരുപാടുണ്ട്. പക്ഷേ പപ്പയ്ക്കും മമ്മിക്കും ഫോണെന്ന് പറയുമ്പോൾ എപ്പോഴും സാംസങ്ങിനോടാണ് പ്രിയം. കാര്യം കുറച്ചുകൂടി യൂസർ ഫ്രണ്ട്ലി ഒക്കെ ആയതുകൊണ്ട് അത് മതി എന്നുള്ള പ്ലാനിലായിരുന്നു ഇരുന്നത്. സാംസങ്ങിൻ്റെ എ സിക്സ്റ്റീനാണ് ഞങ്ങൾ നോക്കിയത്. അതവിടെ ഉണ്ടായിരുന്നില്ല. അപ്പം ഞങ്ങളടുത്ത് തൊട്ടടുത്ത് തന്നെയാണ് മൈജി. നമുക്ക് ആ ഷോറൂമിൽ കൂടെ കയറി നോക്കാമെന്ന് കരുതി. മൈജിയിൽ സാംസങ് എ സിക്സ്റ്റീൻ ഉണ്ടായിരുന്നു. ഞങ്ങളുടെ മനസ്സിലെ ഒരു പ്ലാൻ അനുസരിച്ചിട്ട് ഒരു ഗോൾഡൻ ഷെയ്ഡാണ് ഞങ്ങൾ ഉദ്ദേശിച്ചത്. അവിടെ എന്താണെങ്കിലും ഭാഗ്യത്തിന് അത് ഉണ്ടായിരുന്നു. മൂന്ന് ഷെയ്ഡ്സ് ആയിരുന്നു അവിടെ ഉള്ളത്. ഒരു ലൈറ്റ് ഗ്രീൻ ഉണ്ടായിരുന്നു, പിന്നെ ഒരു ബ്ലാക്കിഷ് ബ്ലൂ ഉണ്ടായിരുന്നു, പിന്നെ ഗോൾഡും ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ മമ്മിക്ക് വേണ്ടി ഗോൾഡ് ഫോണാണ് സെലക്ട് ചെയ്തത്.
പിന്നെ ഫോൺ കാണിച്ചു.
നല്ല യൂസർ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു ഹാൻഡി ഫോണാണ് ഞങ്ങളുടെ പ്ലാനിലുണ്ടായിരുന്നത്. മമ്മിക്ക് ഒരുപാട് വെയിറ്റുള്ള ഫോണും ഒരുപാട് വലിയ സ്ക്രീനൊന്നും വലിയ താല്പര്യമില്ല. കുറച്ച് യൂസ് ചെയ്യാൻ എളുപ്പമുള്ളതാണ് തപ്പിയത്. ഫോണെല്ലാം വാങ്ങിച്ചു കഴിഞ്ഞപ്പോൾ അത് അൺബോക്സ് ചെയ്ത് കാണിക്കുമായിരുന്നു അടുത്തൊരു ജോലി എന്ന് പറഞ്ഞാൽ. എല്ലാം വിശദമായിട്ട് കാണിച്ചും പറഞ്ഞും തന്നു. പക്ഷേ ഇതിൻ്റെ കൂട്ടത്തിൽ ചാർജർ ഇപ്പോൾ വരുന്നില്ല. അത് നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് വാങ്ങിക്കണം. മൈജിയിൽ ഇപ്പോൾ ഓഫേഴ്സിൻ്റെ ഒരു സമയമായതുകൊണ്ട് നമുക്ക് ആ നല്ല ഓഫറിൽ തന്നെ അതിൻ്റെ ഒറിജിനൽ ചാർജർ വാങ്ങിക്കാനും പറ്റി. ഫോൺ മേടിച്ച് നേരെ അടൂർ വന്ന് അജിപ്പനിൽ നിന്നൊരു ഹണി കേക്കും കൂടെ വാങ്ങിച്ച് ഞങ്ങൾ നേരെ വീട്ടിൽ വന്നു. പിന്നെ വൈകിട്ടായിരുന്നു കേക്ക് കട്ടിങ്.
അയ്യാ, അത് അതാ കൈ മുറിക്കാൻ നോക്കി. അതാ വിരല് മുറിച്ചങ്ങ് തിന്ന് തിന്ന് പൊട്ടും. ഓ, ഇച്ചിരി സോസ്.
രാവിലെ തന്നെ പപ്പ മമ്മിക്കുള്ള ഗിഫ്റ്റൊക്കെ കൊടുത്തു. മമ്മി ഭയങ്കര സർപ്രൈസ്ഡ് ആയിരുന്നു. കാരണം കുറച്ച് നാളുകൊണ്ട് ഫോൺ മാറണമെന്നുള്ളൊരു പ്ലാനിലായിരുന്നു മമ്മി ഇരുന്നത്. പപ്പയുടെയും മമ്മിയുടെയും നാൽപ്പത്തിരണ്ടാമത്തെ വെഡ്ഡിങ് ആനിവേഴ്സറി ആയിരുന്നു അങ്ങനെ ഞങ്ങൾ ഇന്നലെ ആഘോഷിച്ചത്. ഒരുപാട് സന്തോഷത്തോടെ ആ ഒരു ദിവസം കടന്നുപോയി.
ഞങ്ങളുടെ കൊച്ചു വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഒപ്പം ആദ്യമായിട്ട് കാണുന്നവരാണ് നിങ്ങളെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്തേക്കണേ.